നമസ്കാരം, ഞാൻ ഡോക്ടർ അമീൻ സുമൈസ്, മുത്തൂറ്റ് cancer സെൻറ്ററിലെ ഹെഡ് ആൻഡ് നെക്ക് cancer സർജനാണ്. ഹെഡ് ആൻഡ് നെക്ക് എന്ന് പറയുകയാണെങ്കിൽ ഒരു ബ്രോഡായിട്ടുള്ള ടേമാണ്. ഇതിൽ ആ, ഒരുപാട് ഏരിയാസ് ഉണ്ട്. ആ, അതുപോലെ തന്നെ ഹെഡ് ആൻഡ് നെക്കിൽ ഒരുപാട് ഗ്രന്ഥികളുണ്ട്. ഇതിൽ നിന്നെല്ലാം നമുക്ക് cancer ഉണ്ടാവുന്നതാണ്. ഹെഡ് ആൻഡ് നെക്ക് ക്യാൻസറിലെ മെജോറിറ്റി ഓറൽ ക്യാൻസേഴ്സാണ്. നമ്മുടെ നാവിൽ നിന്നും കവിളിൽ നിന്നും അതുപോലെ തന്നെ താടിയെല്ലിൽ നിന്നും ഉണ്ടാകുന്ന ക്യാൻസേഴ്സ്. ഇതിൻ്റെ ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെൻറ്റ് സർജറിയാണ്. അതുപോലെ സർജറി കഴിഞ്ഞതിന് ശേഷമുള്ള പെത്തോളജി റിപ്പോർട്ട് അനുസരിച്ച് റേഡിയേഷനോ അതുപോലെ തന്നെ റേഡിയേഷന് കൂടെ കീമോതെറാപ്പിയോ ആവശ്യമായി വന്നേക്കാം. അടുത്തതായി ഉമിനീർ ഗ്രന്ഥിയിൽ നിന്നും വരുന്ന ക്യാൻസറുകളാണ്. നമുക്കറിയാം, നമുക്ക് ചെവിയുടെ താഴ്ഭാഗത്തായും അതുപോലെ താടിയെല്ലിൻ്റെ താഴ്ഭാഗത്തായും വലിയ ഉമിനീർ ഗ്രന്ഥികളുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വായക്കുള്ളിലും തൊണ്ടയിലും ചെറിയ ഉമിനീർ ഗ്രന്ഥികൾ, മൈനർ സലൈവറി ഗ്ലാൻസ് ഉണ്ട്. ഇത് ഇതിൽ നിന്നെല്ലാം ക്യാൻസറുകൾ ഉണ്ടാവാം. ഇതിൻ്റെ എല്ലാം ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെൻറ്റ് സർജറിയാണ്. ഇനി വരുന്ന വീഡിയോകളിൽ നമുക്ക് ഓരോ ഏരിയയിൽ നിന്നും വരുന്ന ക്യാൻസറിനെ കുറിച്ചും അതിൻ്റെ ലക്ഷണങ്ങളെക്കുറിച്ചും അത് എങ്ങനെ നമുക്ക് ആ, പെട്ടെന്ന് കണ്ടുപിടിക്കാം എന്നതിനെക്കുറിച്ചും നമുക്ക് സംസാരിക്കാവുന്നതാണ്.